കൊല്ലത്ത് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്. വിദ്യാഭ്യാസ വകുപ്പിന്റെയും കെ എസ് ഇ ബിയുടെയും സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായത് ഗുരുതര വീഴ്ചയാണ്. ഹൈടെക് സ്കൂളിന് പകരം ഹൈ അലർട്ട് സ്കൂളായി പ്രഖ്യാപിക്കേണ്ട ഗതികേടിലാണ് സർക്കാർ. അപകടത്തിന്റെ ഉത്തരവാദി ഇടത് സർക്കാരാണെന്നതിൽ സംശയമില്ലെന്നും ഇതൊരു ഒറ്റപ്പെട്ട സംഭവം അല്ലെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
അതീവ ഗുരുതരമായ കൃത്യവിലോപം കെ എസ് ഇ ബിയുടെ ഭാഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളെ ഹൈടെക് സ്കൂളുകൾ എന്നായിരുന്നു ഒരു കാലത്ത് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് സ്കൂളുകളെ ഹൈ അലേർട്ട് സ്കൂളുകളായി പ്രഖ്യാപിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് കേരള സർക്കാർ കൊണ്ടെത്തിച്ചത്. ഒരു കാലത്ത് ആരോഗ്യ മേഖലയും പൊതുവിദ്യാഭ്യാസ മേഖലയുമായിരുന്നു കേരളത്തെ ഇന്ത്യയിൽ തന്നെ തല ഉയർത്തിപ്പിടിക്കാൻ പര്യാപ്തമാക്കിയത്. ഇന്ന് ആ രണ്ടു മേഖലയും തകർന്ന് തരിപ്പണമായതിൻ്റെ അതിൻ്റെ ഉത്തരവാദി ഇന്ന് കേരളം ഭരിക്കുന്ന ഇടത് സർക്കാരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.